ഈ അടുത്ത കാലത്തായി മുസ്ലിം ലീഗും samastha യും തമ്മിൽ സാധാരണ പോലെയാണ് ചില അസ്വാരസ്യങ്ങൾ രൂപപ്പെടുന്നത് എന്നുള്ളതാണ്. ഇതിനുള്ള മെയിനായ ഒരു കാരണമെന്ന് പറയുന്നത് muslim league നേതാക്കന്മാരായ പ്രത്യേകിച്ച് panakkad thangal കുടുംബത്തിലുള്ള സാദിഖലി തങ്ങളെ പോലെയുള്ള വ്യക്തിത്വങ്ങൾ samastha യുടെ മുഖ്യധാര ആശയങ്ങൾക്കെതിരെയും മുസ്ലിമീങ്ങളുടേതു തന്നെയായ ചില ആശയങ്ങൾക്കെതിരെയുമൊക്കെ ഇവിടുത്തെ മതസൗഹാർദ്ദം വളരണമെന്നും മറ്റുമൊക്കെ പറഞ്ഞുകൊണ്ട് ഇസ്ലാമിന് നിരക്കാത്തതും samastha യുടെ ആശയങ്ങൾക്ക് വിരുദ്ധമായ ചില പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ടു പോകുന്നതിൻ്റെ കൂടി അല്ലെങ്കിൽ ഏർപ്പെടുന്നതിൻ്റെ കൂടി ഭാഗമായാണ് ഇത്തരത്തിൽ ചില വിഷയങ്ങൾ ഉണ്ടാകുന്നത്. ഒരുപക്ഷെ ഈ അടുത്തുണ്ടായ കേക്ക് വിവാദവും അതുപോലെ തന്നെ ഖാദി വിവാദവും അങ്ങനെ തുടങ്ങി മുക്കം ഉമർ ഫൈസിയും അതുപോലെ അമ്പലക്കടവ് ഹമീദ് ഫൈസിയുടെ സംസാരത്തിൽ നിന്നൊക്കെ ഉരുത്തിരിഞ്ഞുണ്ടായതും വിവാദമായതുമായ ചില വിഷയങ്ങൾ ഇങ്ങനെ ഉണ്ടായതാണ്. എന്നാൽ ഇപ്പോൾ നടക്കുന്ന പുതിയ ഒരു വിഷയമെന്ന് പറയുന്നത് നമ്മളൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന കേരളത്തിൽ മുസ്ലിമീങ്ങളെന്നല്ല മുസ്ലിമീങ്ങളല്ലാത്തവർ പോലും പലപ്പോഴും വളരെ ബഹുമാനത്തോടു കൂടിയും ആദരവോടുകൂടിയും കാണുന്ന പാണക്കാട്ടെ ഒരു തങ്ങൾ സുന്നികൾ എക്കാലത്തും എതിർക്കുകയും ഇവിടുത്തെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിമീങ്ങളായ എല്ലാ സുന്നികളും എതിർക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ബൈത്തു സക്കാത്ത് എന്ന് പറയുന്ന ഒരു പദ്ധതിക്ക് ആശംസയർപ്പിച്ചുകൊണ്ട് അതിൻ്റെ ബാനർ ഇങ്ങനെ പിടിച്ച് ഫോട്ടോയിന് പോസ്റ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. കണ്ണൂരിൽ നടന്ന ജമാഅത്ത് ഇസ്ലാമിയുടെ ഒരു പരിപാടിയിൽ ET Muhammad ബഷീറിനോടൊപ്പം നിന്നുകൊണ്ട് പാണക്കാട്ട് munawarali thangal നടത്തിയ ഈ ശ്രമത്തിനാണ് ഇപ്പോൾ വലിയ വിവാദമായിരിക്കുന്നത്. നമുക്കറിയാം, പാണക്കാട് തങ്ങന്മാരും പ്രത്യേകിച്ച് munawarali thangal എന്നൊക്കെ പറയുന്നത് samastha യുടെ കീ ഘടകങ്ങളിലൂടെ പല ഔദ്യോഗിക സ്ഥാനങ്ങളും വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോയിരുന്ന ഒരു വ്യക്തിത്വങ്ങളിൽപ്പെട്ട ആളുകളാണ്. തങ്ങന്മാരെന്ന നിലക്കും മുസ്ലിം ലീഗിൻ്റെയും samastha യുടെയും നേതൃപദവിയിൽ നിൽക്കുന്ന ആളുകളെന്ന നിലക്കും സമൂഹം അവരെ വളരെ വളരെ ബഹുമാനത്തോടു കൂടി കാണുകയും ഒക്കെ ചെയ്യുന്ന ആളുകളാണ്. പ്രത്യേകിച്ച് samastha യുടെ അംഗങ്ങളായതുകൊണ്ട് തന്നെ, samastha യിൽ പ്രവർത്തിച്ച് പാരമ്പര്യമുള്ളത് കൊണ്ട് തന്നെ samastha യുടെ ആശയങ്ങൾ, ഇവിടുത്തെ മുഖ്യധാരാ സുന്നികളുടെ ആശയങ്ങൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകൽ ഇവർക്ക് ബാധ്യതയുണ്ട് എന്ന് നമുക്കൊക്കെ അറിയാം. അത്തരത്തിൽ ഇത്തരം ചില പ്രവർത്തനങ്ങൾ നടക്കുന്ന സമയത്ത് ഇതിൽ ഒന്ന് രണ്ട് വിഷയങ്ങളുണ്ട്. ഒന്ന്, പരമ്പരാഗതമായി തന്നെ muslim league ജമാഅത്ത് ഇസ്ലാമിയുടെ സോളിഡാരിറ്റി എന്നും ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ ഇവിടുത്തെ ഭൗതികപരമായ മതരാഷ്ട്രവാദത്തിന് തന്നെ എതിരാണെന്നുള്ള വിഷയമാണ്. അത്തരത്തിൽ മുസ്ലിം ലീഗിന് എതിരാണ് ഈ ജമാഅത്തെ ഇസ്ലാമി. അതുപോലെ തന്നെ ഇവിടുത്തെ samastha യുടെ മുഖ്യധാരാ സുന്നികളുടെ മുസ്ലിമീങ്ങളുടെ ആശയത്തിന് എതിരാണ് ജമാഅത്തെ ഇസ്ലാമി. ഇങ്ങനെ രാഷ്ട്രീയപരമായി നോക്കിക്കഴിഞ്ഞാലും മതപരമായി നോക്കിക്കഴിഞ്ഞാലും munawarali thangal ചെയ്ത ഈ പ്രവൃത്തി ആർക്കും മുസ്ലിം കേരളത്തിന് തന്നെ അംഗീകരിക്കാൻ പറ്റാത്ത ഒരു വിഷയമായി മാറിയിരിക്കുകയാണ്. ഏതായാലും ഈ സക്കാത്ത്, ഈ ഇത്തരത്തിലുള്ള ഇസ്ലാമിന് വിരുദ്ധമായി ഇസ്ലാം പഠിപ്പിക്കാത്ത ഒരു സക്കാത്ത് ഇത്തരത്തിൽ പാണക്കാട് തങ്ങന്മാർ തന്നെ വന്ന് ഉദ്ഘാടനം ചെയ്യുകയും ആശംസ അർപ്പിക്കുകയും മറ്റുമൊക്കെ ചെയ്യുന്ന സമയത്ത് അതിനെതിരെ മിണ്ടാതിരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ kanthapuram usthad ഇന്നലെ ജമാഅത്ത് ഇസ്ലാമിയുടെ ഈ സക്കാത്ത് ഫണ്ടിനെതിരെ kanthapuram usthad വളരെ ശക്തമായി രംഗപ്രവേശനം നടത്തിയിരിക്കുകയാണ്. അത് മാത്രവുമല്ല, perod ഉസ്താദും ഇതിനെതിരെ വളരെ ശക്തമായി സംസാരിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
മുസ്ലിമീങ്ങളായ മുതലാളിമാരുടെ സക്കാത്ത് അവർക്ക് ആഖിറത്തിൽ രക്ഷപ്പെടാൻ കഴിയാത്ത വിധം അനധികൃതമായി കൈവശപ്പെടുത്തി ചെലവഴിക്കാനുള്ള പരിപാടിയുമായി ഇവിടെ ജമാഅത്ത് ഇസ്ലാമി പുറത്തിറങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കറിയില്ലേ, ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരായി മുനാഫിഖുകൾ റിബൽ പള്ളി നിർമ്മിച്ചു. ആ റിബൽ പള്ളിയുടെ ഉദ്ഘാടനത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ക്ഷണിക്കാൻ വന്നു. കാരണം നബിയൊന്നും അവിടെ കയറി കിട്ടിയാൽ അവരുടെ ആഗ്രഹം പൂവണിയും, അവർക്ക് അംഗീകാരം ലഭിക്കും. അതിനുവേണ്ടിയാണ് അവർ ചെയ്തത്. അവിടെയാണ് സൂറത്ത് തൗബയിൽ വല്ലദീന ഇത്തഖദൂ മസ്ജിദൻ ളിറാറൻ വകുഫ്റൻ വതഫ്രീഖൻ ബൈനൽ മുഅ്മിനീന വഇർസാദൻ ലിമൻ ഹാറബല്ലാഹ വറസൂലഹു. അല്ലാഹുവിനെയും റസൂലിനോടും എതിർപ്പ് കാണിക്കുന്ന കക്ഷികൾ, ഓ നബിയെ, മുസ്ലിമീങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയാണ് പള്ളി എന്ന പേരിൽ ആ ബിൽഡിംഗ് നിർമ്മിച്ചത്. അതുകൊണ്ട് തന്നെ ലാ തഖും ഫീഹി അബദാ, അവിടെ തങ്ങളെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചാൽ അവിടെ ഉദ്ഘാടനത്തിന് പോകരുതെന്ന് മാത്രമല്ല, അവിടെ കേറി നിസ്കരിച്ചു പോകരുത് എന്ന് ഖുർആൻ നബി തങ്ങൾക്ക് വിവരം നൽകിയത് നമുക്കറിയാം. ആ മുനാഫിക്കുകളുടെ അതേ കുതന്ത്രം അവരുടെ പിൻഗാമികളായ പുത്തൻവാദികൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ആശയപ്രചരണത്തിലും അവരുടെ സകാത്ത് പിരിവെടുത്ത് അവരെ സംഘടന വളർത്തുന്നതിനും അള്ളാഹുവിന്റെ റസൂലിന്റെ പേരമക്കളായ നബി കുടുംബത്തെ തന്നെ അതിനനുകൂലമാക്കി കൊണ്ടുവരാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തുന്നുണ്ട്.
അപ്പൊ അതാണ്, ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു കുതന്ത്രമാണെന്നാണ് perod usthad വളരെ ശക്തമായി നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതായത് റസൂലുള്ളാഹിന്റെ കാലത്ത് തന്നെ ഇത്തരത്തിൽ മുനാഫിക്കീങ്ങളായ ചില ആളുകൾ അവരുടെ കുതന്ത്രം പയറ്റിയിരുന്നു എന്നുള്ളതാണ്. അവരൊരു ഡ്യൂപ്ലിക്കേറ്റ് പള്ളി ഉണ്ടാക്കി റസൂലുള്ളാഹിനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിച്ച് ജനശ്രദ്ധ നേടാമെന്നുള്ള അവരുടെ തന്ത്രമാണ്. ആ മുനാഫിക്കീങ്ങളുടെ പിൻഗാമികളായ മുസ്ലിം ഇവിടുത്തെ മുഖ്യധാരാ സുന്നികളായ അല്ലെങ്കിൽ ഇസ്ലാമിന്റെ യഥാർത്ഥ ആശയത്തെ പൊളിച്ചടക്കണമെന്ന് ഉദ്ദേശിക്കുന്ന ബൗദ്ധികപരമായും മതപരമായും സുന്നികൾക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന പ്രസ്ഥാനം പാണക്കാട് തങ്ങന്മാരെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിച്ചുകൊണ്ട് ഒരു പോപ്പുലാരിറ്റി ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു പ്രവർത്തനം നിഗൂഢമായി ജമാഅത്തെ ഇസ്ലാമി നടപ്പിൽ വരുത്തിയത്. ഇതിന് പിന്നിൽ അവരുടെ വലിയൊരു അജണ്ടയുണ്ട് എന്ന് നമുക്കറിയാം. ഒരുപക്ഷെ പാണക്കാട് മുനവ്വറലി തങ്ങൾ മുസ്ലിമീങ്ങളോടും അമുസ്ലിമീങ്ങളോടും ഒക്കെയായി ഇവിടുത്തെ പരോപലക്ഷം ജനങ്ങളോട് എങ്ങനെ വേണമെങ്കിലും സഹകരിക്കുവാനും അവരോട് സഹായിക്കുവാനും ഒക്കെ തയ്യാറായി നിൽക്കുന്ന ഒരു മനസ്സുള്ള ഒരു വ്യക്തിയായത് കൊണ്ടായിരിക്കാം ഇതിൻ്റെ ആശയത്തെക്കുറിച്ചോ ഇത് എന്താണ് സംഭവമെന്നോ കൃത്യമായി ആലോചിക്കാതെ ആയിരിക്കാം ഒരുപക്ഷെ ഇതിന് പോയി പോസ്റ്റർ പിടിക്കുകയും ഇതിന് ആശംസ അർപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. അത്തരത്തിൽ ചിന്തിക്കാതെയും ആലോചിക്കാതെയും ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് ഒട്ടും ഉചിതമല്ലെന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഇത് സമസ്തക്കെതിരാണ്, ഇവിടുത്തെ സുന്നികൾക്കെതിരാണ്, എന്നിലധികം muslim league ഇന്റെ ആശയങ്ങൾക്ക് പോലും എതിരായ ഒരു പ്രസ്ഥാനത്തിന്റെ ആളുകളാണ് ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത്. ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസത്തിന് തന്നെ എതിരാണ്. മതരാഷ്ട്രവാദം മുന്നോട്ട് വെച്ച മൗദൂദിയുടെ പിൻഗാമികളാണിവർ. ഈ അടുത്ത കാലത്തായി ഇവർ ഒരുപക്ഷെ ഈ മൗദൂദിയൊക്കെ തള്ളിപ്പറയുന്ന നിർബന്ധവശാൽ ചില പ്രവർത്തനങ്ങളൊക്കെ ബാഹ്യമായി ചാനലുകളൊക്കെ പോയിരുന്നു കൊണ്ട് പിടിച്ചു നിൽക്കാനാവാതെ തള്ളിപ്പറയുന്നതൊക്കെ കണ്ടു. എന്നിരുന്നാൽ തന്നെയും ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടനയുടെ അസ്തിത്വം എന്താണെന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഇനി ഇത്തരത്തിൽ തന്നെ വന്നപ്പോൾ ഇക്കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമുക്കറിയാം, സാദിഖലി തങ്ങളുടെ അടുത്തുനിന്ന് കേക്കുമുറി വിവാദവും മറ്റ് വിഷയങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് സമസ്തയിലെ ഒരു വിഭാഗം ആളുകൾ വളരെ ശക്തമായി ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ പ്രസംഗം നടത്തുകയും അതിനെതിരെ ശബ്ദിക്കുകയും ജനങ്ങളെ ഉത്ബുദ്ധരാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിനൊക്കെ അറുതി എന്നോണം ഇങ്ങനെയൊന്നും നടക്കാൻ പാടില്ലെന്നും ഇതൊക്കെ തെറ്റിദ്ധാരണയുടെ ഭാഗത്തുണ്ടായതാണെന്നും ഒക്കെ പറഞ്ഞ് മുസ്ലിം ലീഗും സമസ്തയും രണ്ടായി പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അത്തരത്തിൽ ഒരു വിഭാഗം സമസ്തക്കുള്ളിൽ രൂപപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും എല്ലാ പ്രശ്നങ്ങൾക്കും അറുതി എന്നോണം പാണക്കാട് ഇക്കഴിഞ്ഞ ദിവസം ഒരു യോഗം ചേരുകയും എല്ലാ പ്രശ്നങ്ങളും തീർത്തെന്ന് പറയുകയും പിന്നീട് പണ്ഡിതന്മാരെ കൊണ്ട് മാപ്പ് പറയിക്കുകയും ഒക്കെ ചെയ്ത ഒരു സംഭവം നമ്മൾക്കറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഈക്ക സമസ്തയിലെ പണ്ഡിതന്മാർ പരമാവധി ഇത്തരം അനാചാരങ്ങൾക്കെതിരെ മുസ്ലിമീങ്ങളുടെ ആശയങ്ങൾക്കെതിരെയും ഒക്കെ panakkad thangal രംഗപ്രവേശനം നടത്തുമ്പോൾ ഒന്നും മിണ്ടിക്കൂടാത്ത അവസ്ഥ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇനിയും അത്തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ യോഗത്തിനൊന്നും ഒരു വിലയുമില്ലാതെയായി പോകും, സമസ്തയും ലീഗും തമ്മിൽ വീണ്ടും അകന്നു പോകുമെന്ന് ഭയപ്പെട്ടത് കൊണ്ടാവാം ഇത്തരം അനാചാരങ്ങൾ സമൂഹത്തിൽ നടക്കുമ്പോൾ, ഇത്തരം പ്രവൃത്തികൾ നടക്കുമ്പോൾ, ഇത്തരം ഇസ്ലാം നിരോധിച്ച നിഷിദ്ധമാക്കിയ സക്കാത്തിന് പോപ്പുലാരിറ്റി ഉണ്ടാകുമ്പോൾ പോപ്പുലാരിറ്റി ഉണ്ടാക്കുവാൻ വേണ്ടി പാണക്കാട് തങ്ങന്മാരെ തന്നെ ഉപയോഗപ്പെടുത്തുമ്പോൾ അതിനെതിരെ ശബ്ദിക്കുവാൻ അവർക്ക് കഴിയില്ല. നമ്മൾ അവരെ പോലെയല്ല, ഏതെങ്കിലും ഒരു ഒട്ടുമാവ് പോലെ ഉണ്ടാക്കിയ സമസ്തയല്ല എന്നാണ് perod usthad വളരെ ശക്തമായി വിശദീകരിക്കുന്നത്. നമുക്കതൊന്ന് കേൾക്കാം.
അൽഹംദുലില്ലാ, നമ്മുടെ പണ്ഡിത സഭ അത് ഒട്ടുമാവ് പോലെയുള്ളതോ ബെഡ് ചെയ്തുണ്ടാക്കിയതോ അല്ല. അത് വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ വറല്ലാഹു മർഖദഹു അടക്കമുള്ള മഹാന്മാർ വിത്തിട്ട് പാകിയുണ്ടാക്കിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. അത് വേറെ ഒന്നിന്റെ മേൽ അങ്ങനെയുണ്ടല്ലോ, ചില മരത്തിന്റെ മേലെയൊക്കെ ഒട്ടിപ്പിടിച്ചുണ്ടാകുന്ന ചില മരങ്ങളുണ്ട്. അങ്ങനെയുള്ള സംഘടനയല്ല, ഒട്ടിച്ചുണ്ടാക്കിയതും അല്ല. നമ്മുടെ സംഘടന മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ നവറുല്ലാഹു മർഖദഹു അടക്കമുള്ള പാങ്ങിൽ മുസ്ലിയാരടക്കമുള്ള മഹാന്മാർ സ്ഥാപിച്ചു കൊണ്ടുവന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. നമുക്ക് പ്രത്യേകം ഒരു രാഷ്ട്രീയ പാർട്ടിയോടും വിരോധമില്ല, ഒരു പാർട്ടിയോടും പ്രത്യേകം വിധേയത്വവും ഇല്ല. ശരി ആര് പറഞ്ഞാലും ശരിയാണ്, തെറ്റ് ആര് പറഞ്ഞാലും തെറ്റാണ്. പരിശുദ്ധ ഇസ്ലാമിന് അനുകൂലമായി ആര് നിന്നാലും നമുക്കതിൽ സന്തോഷമാണ്. ഇസ്ലാമിന് വിരുദ്ധമായി ആര് പറഞ്ഞാലും അത് വിരുദ്ധമാണ് എന്ന് നമ്മൾ പറയുകയും ചെയ്യും. അത് പറയുന്നതിൽ ആരോടുമുള്ള ബന്ധം നമുക്ക് തടസ്സമാവുകയും ഇല്ല. തടസ്സമാകുന്ന കാലത്തിങ്ങനെ ഒരു പണ്ഡിത സഭയുടെ ആവശ്യവും ഇല്ല.
അപ്പൊ അതാണ്, അതായത് നമ്മൾ ഒട്ടുമാവ് പോലെ ഏതെങ്കിലും ഒന്നിനോട് ഒട്ടിപ്പിടിച്ചുണ്ടായ ഒരു സമസ്തയല്ല. ആരെങ്കിലും ഭയപ്പെട്ടുകൊണ്ട് ദീനിനെതിരെ ആരെങ്കിലും ഇവിടെ പ്രവർത്തിക്കുമ്പോൾ ഇത്തരത്തിൽ ജമാഅത്തെ ഇസ്ലാമിയോടൊക്കെ ചേർന്നുകൊണ്ട് ഇസ്ലാമിൽ നിഷിദ്ധമായ സക്കാത്തിനെ പരസ്യപ്പെടുത്തുവാനൊക്കെ ആരെങ്കിലും ശ്രമിക്കുമ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഭയന്നുകൊണ്ട് ദീൻ പറയാതിരിക്കേണ്ട ആവശ്യം ഈ AP സമസ്തക്ക് ഇല്ല, അല്ലെങ്കിൽ സമസ്തക്ക് ഇല്ല എന്ന് വളരെ വ്യക്തമായി പറയുകയാണ്. ഇതിൽ രണ്ട് കാര്യങ്ങളാണ് കാര്യമായി perod usthad വളരെ ശക്തമായി ഊന്നിപ്പറയുന്നത്. അതായത് ഇസ്ലാമിനെതിരെ ആര് പറഞ്ഞു കഴിഞ്ഞാലും അത് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനായാലും അവനെതിരെ മുന്നും പിന്നും നോക്കാതെ പറയുവാൻ ഇന്ന് സമസ്തക്ക് കഴിയും. കാരണം ഒരു രാഷ്ട്രീയ പാർട്ടിയോടും സമസ്തക്ക് പ്രത്യേകിച്ച് വിധേയത്വമോ പ്രത്യേകിച്ച് എതിർപ്പോ ഇല്ല എന്നുള്ളതാണ് ഇതിലുള്ള മെസ്സേജ്. നമുക്കറിയാം, CPIM MV Govindan ഈ അടുത്ത് ഇസ്ലാമിനെതിരെ ഈ kanthapuram usthad നടത്തിയ സ്ത്രീകൾ പുരുഷന്മാരുമായി മിങ്കിൾ ചെയ്തുകൊണ്ടുള്ള ഈ വ്യായാമ പ്രവർത്തനങ്ങൾക്കെതിരെ ശബ്ദിച്ചപ്പോൾ ഇതിവിടെ നടക്കുകയില്ലെന്ന് പറഞ്ഞപ്പോൾ പിറ്റേ ദിവസം തന്നെ വളരെ ശക്തമായി CPM എതിർത്തുകൊണ്ട് kanthapuram usthad രംഗപ്രവേശനം നടത്തി.
പലപ്പോഴും EK Samastha മുസ്ലിം ലീഗുമായി ഒട്ടി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ AP സമസ്തയെ ചിലരൊക്കെ CPM-ഉമായി ഒട്ടി നിൽക്കുന്നു എന്ന് പ്രചരണം നടത്താൻ പലപ്പോഴും ശ്രമിക്കാറുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള ലീഗുമായി EK സമസ്തക്കുള്ള ബന്ധം പോലെയുള്ള ഒരു ഒട്ടിനിൽപ്പ് CPIM-ഉമായി AP സമസ്തക്ക് ഇല്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന വിഷയമാണ്. ഒരുപക്ഷെ പല മുസ്ലിം ലീഗിൻ്റെ പഴയ കാലത്തെ ചില എതിർപ്പുകൾ കാരണം ചില സ്ഥലങ്ങളിലൊക്കെ എന്തെങ്കിലും പ്രവർത്തനം നടത്തിയിട്ടുണ്ടോ എന്നുള്ളത് മറ്റൊരു വിഷയമാണ്. ഏതായാലും ഇത്തരത്തിൽ ആർക്കെതിരെയും ഈ CPIM മതത്തെ എതിർക്കുമ്പോൾ എതിർത്തു പറയാൻ കഴിയുന്നത് പോലെ മുസ്ലിം ലീഗിലെ ആരെങ്കിലും മതത്തെ എതിർത്തുകൊണ്ട് രംഗപ്രവേശനം നടത്തിയാൽ അതിനെതിരെ ശബ്ദിക്കുവാനും ഈ സമസ്തക്ക് കഴിയണം. അത്തരത്തിൽ കഴിയുന്ന കാലത്തെ ഇങ്ങനെ ഒരു പണ്ഡിത സഭയുടെ ആവശ്യം ഇവിടെയുള്ളൂ എന്ന് വളരെ ശക്തമായും വ്യക്തമായും പറഞ്ഞിരിക്കുകയാണ് perod usthad ഇവിടെ ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, ഈ മതം പറയുന്നതിന് വേണ്ടി ഏതെങ്കിലും ഒരു വിഷയത്തെയോ സംഘടനയെയോ രാഷ്ട്രീയ പാർട്ടിയോ ഭയപ്പെടേണ്ടി വന്നു കഴിഞ്ഞാൽ ഭയപ്പെടേണ്ടതില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഒരു മോനെയും പേടിക്കേണ്ടതില്ല എന്ന് ശക്തമായി തന്നെ പറയുന്നുണ്ട്. അതൊന്ന് കേൾക്കാം.
എല്ലാ ആലിമീങ്ങളും പറയണം. ദീന് പറയുന്ന സ്ഥലത്ത് ഒരു മോനെയും നമ്മൾ ഭയപ്പെടേണ്ടതില്ല. എല്ലാവരും പറയണം.
അപ്പൊ അതാണ്, ഒരു മോനെയും ദീൻ പറയുന്നതിന് പേടിക്കേണ്ടതില്ല. അത് മാത്രവുമല്ല, ഈ വിഷയം പേരോട് മാത്രം പറഞ്ഞാൽ പോരാ, മുസ്ലിമീങ്ങളിലെ എല്ലാ പ്രാസംഗികന്മാരും പണ്ഡിതന്മാരും പറയണമെന്ന് തന്നെയാണ് perod usthad വളരെ ശക്തമായി പറയുന്നത്. കാരണം ഇത് ദീനിനെതിരെയുള്ള ഒരു സംഭവമാണ്, ഇവിടുത്തെ സുന്നികൾ വിശ്വസിക്കുന്ന വിശ്വാസധാരക്കെതിരെയുള്ള ഒരു സംഭവമാണ്. ബൈത്തു സക്കാത്ത് പോലെയുള്ള ജനങ്ങളുടെ സക്കാത്ത് പിരിച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി അവരുടെ സംഘടനാ പ്രവർത്തനങ്ങളും അവരുടെ ചാനലിൻ്റെ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ പത്രത്തിൻ്റെയും മറ്റുമൊക്കെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നീക്കുന്നതിന് വേണ്ടി ഈ മുസ്ലിമീങ്ങളുടെ സക്കാത്ത് ഉപയോഗപ്പെടുത്തുമ്പോൾ അതിനെതിരെ രംഗത്ത് വരലും ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യേണ്ട സമസ്തയിലെ തന്നെ ഭാഗമായി നിൽക്കുന്ന ചില ആളുകൾ അതിൻ്റെ പ്രചാരകരായി മുന്നോട്ട് വരുന്നു എന്ന് പറയുമ്പോൾ അത് ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ടതിൻ്റെയും ഇത് എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് പറഞ്ഞു കൊടുക്കേണ്ടതിൻ്റെയും ആവശ്യകതയെ ഊന്നിപ്പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ perod ഉസ്താദിൻ്റെ ഈ പ്രസംഗം. ഒരുപക്ഷെ എന്തുകൊണ്ടാണ് നമുക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നതിൽ തന്നെ വളരെ ഖേദമുണ്ട്. കാരണം പ്രത്യേകിച്ച് panakkad thangalെ നമ്മളൊക്കെയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യുന്നതാണെന്നും പ്രത്യേകിച്ച് munawarali thangalോട് എന്നെപ്പോലെയുള്ളവർക്കൊക്കെ ഒരു ബഹുമാനവും ആദരവും ഒക്കെ നിലനിൽക്കുന്നതാണെന്നും എന്നാൽ അതൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ പ്രവർത്തനം ഈ ആശയങ്ങൾക്കെതിരെയുള്ള, വിശ്വാസധാരക്കെതിരെയുള്ള, ദീനിനെതിരെയുള്ള പ്രവർത്തനത്തിനെതിരെ എന്ത് പ്രവർത്തനം ആര് തന്നെ പ്രവർത്തിച്ചു കഴിഞ്ഞാലും perod usthad പറഞ്ഞ പോലെ ഒരു മോനെയും പേടിക്കേണ്ടതില്ല, അതിൽ പിന്നെ ബഹുമാനമോ ആദരവോ ഇല്ല.
ഇവർക്ക് നമ്മൾ കൊടുക്കുന്ന ബഹുമാനവും ആദരവുമൊക്കെ ദീനിന്റെ പേരിലാണെന്നും റസൂലുള്ളാഹിന്റെ കുടുംബത്തിൽപ്പെട്ട പേരക്കുട്ടികളാണെന്നത് കൊണ്ട് കൂടിയാണ് ആ ബഹുമാനവും ആദരവുമൊക്കെ നമുക്ക് പ്രത്യക്ഷപ്പെടുന്നതെന്നും ആ റസൂലുള്ള ഇവിടെ പഠിപ്പിച്ച വിശ്വാസത്തിനെതിരെ പ്രവർത്തിക്കുന്നവരോട് യോജിച്ചു കൊണ്ടുള്ള ഒരു പ്രവർത്തനം മുന്നോട്ട് വെക്കുമ്പോൾ പിന്നെ ആ ബഹുമാനത്തിനല്ല വില, റസൂലുള്ള പഠിപ്പിച്ച ആശയത്തിനാണ് വില. perod usthad പറഞ്ഞതുപോലെ വരക്കൽ മുല്ലക്കോയ തങ്ങൾ രൂപകൽപ്പന കൊടുത്ത samastha കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത സഭക്ക് അതിനെപ്പോഴും കഴിയണം. അത് കഴിയാത്ത കാലത്ത് ഇത്തരത്തിലൊരു പണ്ഡിത സഭയുടെ ആവശ്യവുമില്ല എന്ന് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുകയാണ് perod usthad. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.